മുസ്ലിങ്ങൾ, വ്യക്തികളും സംഘങ്ങളും മഹല്ലുകളും പ്രസ്ഥാനങ്ങളുമൊക്കെ അവരുടെ ജീവിതം, അവരുടെ പ്രവർത്തനം കൂടുതൽ ഇസ്ലാമികമാക്കുവാൻ ആലോചിക്കുന്ന സമയമാണ്. അങ്ങനെ ആലോചിക്കേണ്ട സമയവുമാണ്. അത്തരത്തിലുള്ള ഒരു വലിയ ആലോചന ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ മാർച്ച് അഞ്ച് ആറ് തീയതികളിലായി മക്കയിൽ നടന്നിരുന്നു. വിശുദ്ധ മക്കയിൽ ഒരു ലോക മഹാസമ്മേളനം. ഇസ്ലാമിക ലോകത്തുള്ള എല്ലാ സംഘങ്ങളുടെയും മദ്ഹബുകളുടെയും അഭിപ്രായഗതിക്കാരുടെയും ഒരു ഒത്തുകൂടലായിരുന്നു അത്. അത് സംഘടിപ്പിച്ചത് ലോക മുസ്ലിം സംഘടനയായ മുസ്ലിം വേൾഡ് ലീഗ് റാബിത്തത്തുൽ ആലമിൽ ഇസ്ലാമി എന്ന പ്രസ്ഥാനമായിരുന്നു. അതിൽ പങ്കെടുക്കാൻ എനിക്കും ഒരവസരം ലഭിച്ചു. ലോകത്തുള്ള മുഴുവൻ മുസ്ലിങ്ങളോടും പറയാൻ വേണ്ടി ആ സമ്മേളനം പാസാക്കിയിട്ടുള്ള പ്രമേയങ്ങളും ആഹ്വാനങ്ങളും ഉണ്ട്. അതിൽ ചില കാര്യങ്ങൾ നിങ്ങളെ അറിയിക്കേണ്ടത് എൻ്റെ ഒരു ബാധ്യതയായതുകൊണ്ട് ഞാനിവിടെ പറയുകയാണ്. ഏറ്റവും പ്രധാനമായും മുസ്ലിം ലോകത്തുള്ളത് സുന്നികളും ഷിയാക്കളുമാണ്. അഹ്ലുസുന്നത്തി വൽ ജമാഅ, അഹ്ലു ഷിയ, ഈ രണ്ട് വിഭാഗവുമാണ് ലോകത്തിലെ മുസ്ലിം വിഭാഗങ്ങളിൽ വലുത്. പിന്നെ അതിലുള്ള ഉപവിഭാഗങ്ങളുമുണ്ട്. അവരൊക്കെ തന്നെയും അവരുടെയൊക്കെ പ്രതിനിധികളും ഈ സമ്മേളനത്തിൽ പത്ത് മുന്നൂറോളം ആളുകൾ പങ്കെടുത്ത ഏതാണ്ട് തൊണ്ണൂറോളം രാജ്യങ്ങളിൽ നിന്നുള്ള പ്രതിനിധികളുള്ള ആ സമ്മേളനത്തിൽ ഉണ്ടായിരുന്നു. അതിൽ സുന്നി വിഭാഗത്തിൽ തന്നെ സൂഫികളും സലഫികളും ഉണ്ടായിരുന്നു. അതിൽ തന്നെ വ്യത്യസ്ത മദ്ഹബുകൾ സ്വീകരിക്കുന്ന ആളുകളും പ്രത്യേകിച്ചൊരു മദ്ഹബും സ്വീകരിക്കുന്നവരല്ലാത്ത അഹ്ലെ ഹദീസുകാരും ഉണ്ടായിരുന്നു. ഇതൊരു വലിയ ഒത്തുകൂടലാണ്. ആ സമ്മേളനത്തിന്റെ പ്രമേയം അല്ലെങ്കിൽ അതിന്റെ പ്രഖ്യാപനം ബിനാഉൽ ജുസൂരി ബൈനൽ മദാഹിബിൽ ഇസ്ലാമിയ, ഇസ്ലാമിലെ വിവിധ അഭിപ്രായഗതികൾക്കിടയിൽ ആളുകൾക്കിടയിൽ പാലം നിർമ്മിക്കുക എന്നാണ് ബിനാ ഉൽ ജുസൂർ. ഇംഗ്ലീഷിൽ അതിന് കൊടുത്ത title towards an effective Islamic coalition നഹ്വ മുഖ്തലിഫിൻ ഇസ്ലാമിയിൻ ഫാഇലിൻ. ബിനാ ഉൽ ജുസൂർ എന്നതിന് building bridges between Islamic schools of thoughts and sects എന്നാണ്. അതായത് വിവിധ മുസ്ലിം ചിന്താധാരകൾക്കും വിഭാഗങ്ങൾക്കുമിടയിൽ ബിൽഡിംഗ് ബ്രിഡ്ജസ്, പാലങ്ങൾ നിർമ്മിക്കുക എന്നത്. എന്ന് പറഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോവാനും അങ്ങോട്ടും ഇങ്ങോട്ടും അറിയാനും പറയാനും ഒക്കെയുള്ള ഒരു ബന്ധം സ്ഥാപിക്കുക. എന്നിട്ട് ലക്ഷ്യമാക്കുന്നത് നഹ്വ മുഖ്തലിഫിൻ ഇസ്ലാമിയിൻ ഫാഇലിൻ, വളരെ ശക്തമായ ഒരു ഇസ്ലാമിക ഐക്യം ഉണ്ടാക്കിയെടുക്കുന്നതിലേക്ക് പ്രവർത്തിക്കുക എന്നാണ് towards an effective Islamic coalition എന്ന് പറയുന്നത്. ഇതാണ് അതിൻ്റെ ആശയം. ആ ആശയത്തിലേക്ക് എല്ലാ വിഭാഗത്തിലും എല്ലാ ചിന്താധാരകളിലുമുള്ള ആളുകളെ വിളിച്ചു ചേർത്തു. മൂന്ന് ആയത്തുകളാണ് അതിൽ പങ്കെടുത്ത, പ്രബന്ധങ്ങൾ അവതരിപ്പിച്ച, സമ്മേളനത്തിൽ പ്രസംഗിച്ച പണ്ഡിതന്മാർ പറഞ്ഞത്. സൗദി അറേബ്യയിലെ grand Mufti Sheikh Abdul Aziz bin Abdullah Al Sheikh അവർകൾ അതിൽ പങ്കെടുത്തിരുന്നു. മക്കയിലെ ചീഫ് ഇമാം, മക്ക മദീന ഹറമുകളുടെ മതകാര്യ വകുപ്പ് chairman Sheikh doctor Abdurrahman Assudais പങ്കെടുത്തിരുന്നു. മക്കയിലെ ഇമാമും ഷൂറ കൗൺസിൽ അംഗവും സൗദി ഭരണകൂടത്തിന്റെ ഉപദേഷ്ടാവുമായ Sheikh doctor Salih bin Humaid അവർകൾ പങ്കെടുത്തിരുന്നു. റാബിത്തത്തുൽ ആലമിൽ ഇസ്ലാമി മുസ്ലിം വേൾഡ് ലീഗിന്റെ general secretary doctor Sheikh Muhammad Abdul Karim Al Isa അവർകൾ പങ്കെടുത്തിരുന്നു. പല രാജ്യത്ത് നിന്നുമുള്ള ആളുകൾ പങ്കെടുത്തിരുന്നു. ഇവരൊക്കെ ഊന്നി നിന്ന കാര്യം അവരുടെ പ്രസംഗത്തിലും പ്രമേയത്തിലും അവസാന പ്രഖ്യാപനത്തിലും അവർ ഉദ്ധരിച്ചിട്ടുള്ള ആയത്തുകൾ, ഒന്ന് സൂറത്തു ആലു ഇമ്രാനിലെ നൂറ്റിമൂന്നാമത്തെ ആയത്ത്, വഅ്തസിമൂ ബിഹബ്ലില്ലാഹി ജമീഅൻ വലാ തഫറഖു, നിങ്ങൾ അള്ളാഹുവിന്റെ പാശത്തെ മുറുകെ പിടിക്കുക, നിങ്ങൾ ഭിന്നിക്കരുത് എന്ന്. ഈ ആയത്തിന് ശേഷം പറയുന്നത്, നിങ്ങൾ ഭിന്നിച്ച് ഭിന്നിച്ച് നരകക്കുഴിയുടെ വക്കിലായിരുന്നു, നിങ്ങൾ ഓർക്കണം അള്ളാഹു തആല നിങ്ങളെ അതിൽ നിന്ന് രക്ഷപ്പെടുത്തിയതാണ് എന്ന്. സൂറത്തു ആലു ഇമ്രാനിലെ നൂറ്റിമൂന്നാമത്തെ ആയത്ത്. അപ്പൊ ഇതിന്റെ ആശയം മുസ്ലിങ്ങളോട് നിങ്ങളൊക്കെ അള്ളാഹുവിന്റെ ഹബല്, പാശം, കയർ, വിശുദ്ധ ഖുർആനാണത്, ഇസ്ലാമാണത്, അതിന്റെ പേരിൽ നിങ്ങൾ മുറുകെ പിടിക്കണം, ഒന്നിച്ചു നിൽക്കണം, നിങ്ങൾ ഭിന്നിക്കാൻ പാടില്ല എന്ന്. രണ്ടാമത് അവിടെ ഏറ്റവും കൂടുതൽ പറഞ്ഞത് സൂറത്ത് അൻഫാലിലെ നാൽപ്പത്തി ആറാമത്തെ ആയത്താണ്. വഅതിഉല്ലാഹ വറസൂലഹു തനാസഉ ഫതഫ്ശലു വതദ്ഹബ റീഹുക്കും വസ്ബിറു ഇന്നല്ലാഹ മഅസ്സാബിരീൻ. സൂറത്തുൽ അൻഫാൽ നാൽപ്പത്തിയാറ്. ഇതിന്റെ ആശയം, അർത്ഥം, നിങ്ങൾ അള്ളാഹുവിനെ അനുസരിക്കുക, അള്ളാഹുവിന്റെ റസൂലിനെ അനുസരിക്കുക. വലാ തനാസഉ, നിങ്ങൾ ഭിന്നിക്കരുത്. ഫതഫ്ശലു, അങ്ങനെ വന്നാൽ നിങ്ങൾക്ക് ധൈര്യക്ഷയമുണ്ടാകും, ദൗർബല്യം വരും. ഫതദ്ഹബ റീഹുക്കും, നിങ്ങളുടെ വീര്യം നഷ്ടപ്പെട്ടു പോവുകയും ചെയ്യും. ഭിന്നിക്കരുത്. ഭിന്നിച്ചാൽ നിങ്ങൾ ധൈര്യശാലികളല്ലാതെ ദുർബലരായി മാറും, നിങ്ങളുടെ വീര്യം നഷ്ടപ്പെടും. ആ റീഹുക്കും എന്നുള്ളതിന് ഭാഷാപരമായ അർത്ഥം നിങ്ങളുടെ കാറ്റ് പോകുമെന്നാണ്, നിങ്ങളില്ലാതെയായി പോകുന്നാണ്. പിന്നെ പറഞ്ഞത് വസ്ബിറു, നിങ്ങൾ ക്ഷമിക്കണം. ഇന്നല്ലാഹ മഅസ്സാബിരീൻ, അല്ലാഹു തആല ക്ഷമാശീലരുടെ കൂടെയാണ്. അപ്പൊ അള്ളാഹുവിനെയും റസൂലിനെയും അനുസരിച്ചുകൊണ്ട് ഭിന്നിക്കാതെ, നിങ്ങൾ ദുർബലരായി പോവാതെ, നിങ്ങളുടെ വീര്യം നഷ്ടപ്പെടാതെ നിങ്ങൾ മുന്നോട്ട് പോകണം എന്നതാണ്. മൂന്നാമത്തത് സൂറത്തുൽ മുഅ്മിനൂൻ അൻപത്തിരണ്ടാമത്തെ ആയത്ത്. അതിൽ പറഞ്ഞത് വ ഇന്ന ഹാദിഹി ഇന്ന ഹാദിഹി ഉമ്മത്തുക്കും ഉമ്മതൻ വാഹിദ, നിങ്ങളുടെ ഈ സമുദായം അതൊരൊറ്റ സമുദായമാണ്. വഅന റബ്ബുക്കും, ഞാൻ നിങ്ങളുടെ റബ്ബുമാണ്. ഫഅബ്ദൂനി, അതുകൊണ്ട് നിങ്ങൾ എന്നെ മാത്രം ആരാധിക്കുക. സൂറത്ത് മുഅ്മിനൂൻ അൽ മുഅ്മിനൂൻ അൻപത്തിരണ്ട്. മുസ്ലിം സമുദായം ഒരു സമുദായമാണ്. അവരിൽ എത്ര മദ്ഹബുകളുണ്ടെങ്കിലും എത്ര അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിലും എത്ര വിഷയങ്ങളിൽ വ്യത്യസ്ത കാഴ്ചപ്പാടുണ്ടെങ്കിലും അവർ ഒരു സമുദായമാണ് എന്നത് മനസ്സിലാക്കണം എന്നാണ്. അങ്ങനെ ഒരു ഇസ്ലാമിക ഐക്യത്തെക്കുറിച്ച് എല്ലാ വിഭാഗം ആളുകളും ആലോചിക്കുകയും പഠിക്കുകയും ഒരു നല്ല നാളേക്ക് വേണ്ടി ദുആ ചെയ്യുകയും വേണം എന്നാണ്. Towards an effective Islamic coalition എന്ന് പറഞ്ഞത് അതാണ്. അതായത് നഹ്വ മുഅ്തലിഫിൻ ഇസ്ലാമിഹിൻ ഇസ്ലാമിയിൻ ഫാഇൽ, ഒരു ശക്തമായ നല്ല ഇസ്ലാമിക സമൂഹത്തിന്റെ ഐക്യത്തിലേക്ക് നമ്മൾ ചിന്തിക്കണം എന്നാണ്. ആ യോഗത്തിൽ, ആ സമ്മേളനത്തിൽ ചർച്ച ചെയ്ത് തീരുമാനിച്ച കാര്യങ്ങളിൽ ആദ്യമായി പറഞ്ഞത് മുസ്ലിം സമൂഹത്തിന്റെ വേദനകളിലും വിഷമങ്ങളിലും സമുദായം ഒന്നിച്ചു നിൽക്കണം എന്നതാണ്. അതിലേറ്റവും പ്രധാനമായിട്ട് ലോകാടിസ്ഥാനത്തിൽ ഇന്നുള്ളത് പലസ്തീൻ യുദ്ധം തന്നെയാണ്.
അവിടെ യുദ്ധം നടക്കുന്നത് എഴുപത്തിയേഴ് വർഷമായി, ചെറുതും വലുതുമായി എത്രയോ യുദ്ധങ്ങൾ, എത്രയോ അക്രമങ്ങൾ, എത്രയോ ചെറുത്തുനിൽപ്പുകൾ. അവസാനം ഏതാണ്ട് ഒരു ഒന്നര വർഷത്തോളമായി ഏറ്റവും അവസാനം ഗസയിലുണ്ടായിട്ടുള്ള യുദ്ധം, അതിനെ പ്രതിഷേധിക്കുകയും മുസ്ലിങ്ങൾ മാത്രമല്ല ലോക സമൂഹം ഒന്നിച്ച് അതിനെ പ്രതിഷേധിക്കുകയും ജനിച്ച നാട്ടിൽ ജീവിക്കുവാൻ വേണ്ടി പടപൊരുതുന്ന, മരിച്ചു വീഴുന്ന, കഷ്ടപ്പെടുന്ന ആ പാവങ്ങളുടെ കൂടെ നിൽക്കണം എന്ന് ആഗോള സമൂഹത്തോട് ആവശ്യപ്പെടുകയും ചെയ്തു. മാത്രവുമല്ല, അവിടെ ആകെ നശിപ്പിച്ച് അവിടെയുള്ള മുഴുവൻ ജനങ്ങളെയും പുറത്താക്കി അവിടെ ടൂറിസ്റ്റ് കേന്ദ്രമാക്കാനുള്ള സാമ്രാജ്യ ശക്തികളുടെ ശ്രമങ്ങളെ എതിർക്കുകയും ചെറുത്തു തോൽപ്പിക്കുകയും ചെയ്യണമെന്നും ആ പാവങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യണമെന്നും സമ്മേളനം ആവശ്യപ്പെട്ടു. അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്കും അതുപോലെ കഷ്ടപ്പെടുന്ന എല്ലാ ആളുകൾക്കും എല്ലാ വിജയങ്ങളും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം അവിടെ ലോകത്തോട് പറഞ്ഞത്, യദുൽ മുശാരിക്കൂന ഇലാ അഹമ്മിയത്തി ഇഹ്തിറാമി വുജൂദി തനവ്വുഅ അൽ ഇസ്ലാമി والتعامل في مسائل الخلاف ضمن الأطر الإسلامية المؤسسة على أدب الخلاف. അതായത് അതിൽ പങ്കെടുത്ത ആളുകൾ ഈ സമ്മേളനം ആവശ്യപ്പെടുന്നത് യഥാർത്ഥത്തിൽ ഉള്ളതായ ഇസ്ലാമിക സമൂഹത്തിലുള്ളതായ തനവ്വ, തനവ്വ എന്ന് പറഞ്ഞാൽ വൈവിധ്യം, വൈവിധ്യങ്ങളുണ്ട് കാഴ്ചപ്പാടിൽ, അഭിപ്രായത്തിൽ, പല കാര്യങ്ങളിലും വ്യത്യസ്തമായ രീതികൾ. അതൊരു യാഥാർത്ഥ്യമാണ് എന്നെല്ലാവരും അംഗീകരിക്കണം. ആർക്കും ഇല്ലാതാക്കാൻ കഴിയില്ല. അതിൽ കൂടുതൽ ശരിയേത് ശരിയല്ലാത്തതേത് എന്നതൊക്കെ ചർച്ചയാവാം. പക്ഷെ ഈ യാഥാർത്ഥ്യം അംഗീകരിച്ചുകൊണ്ട് നമ്മൾ അഭിപ്രായ വ്യത്യാസമുള്ള കാര്യങ്ങളിൽ അദബുൽ ഖിലാഫ്, അതിന്റെ അടിസ്ഥാനത്തിലേ പെരുമാറാൻ പാടുള്ളൂ. അദബുൽ ഖിലാഫ് എന്ന് പറഞ്ഞാൽ അഭിപ്രായ വ്യത്യാസം കൈകാര്യം ചെയ്യുന്ന മര്യാദ എന്നാണ്. അതിലൊരുപാട് ഗ്രന്ഥങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ പരസ്പരം അതിന്റെ ശേഷം അദമുൽ ഇഹ്തിറാറി ഇല മസാലിക് തക്ഫീർ, മുസ്ലിങ്ങൾ തക്ഫീറിലേക്ക് ചെന്നുപെടാതിരിക്കാൻ എന്ന് പറഞ്ഞാൽ കാഫിറാക്കുക മനുഷ്യരെ, മുസ്ലിങ്ങളെ അന്യോന്യം പരസ്പരം, അത് വരാതിരിക്കാനും പരസ്പരം കലഹത്തിലെത്താതിരിക്കാനും യാഥാർത്ഥ്യമാണ് അഭിപ്രായ വ്യത്യാസങ്ങൾ മുസ്ലിം സമൂഹത്തിൽ എന്നത് എല്ലാവരും അംഗീകരിക്കണം എന്നതാണ്. മറ്റൊന്ന് തഅസീസു തആഖി വത്തളാമുൻ ബൈന ശുഊബിൽ ഉമ്മത്തിൽ ഇസ്ലാമിയ. ഇസ്ലാമിക സമൂഹം അവർക്കിടയിൽ സാഹോദര്യവും ഐക്യദാർഢ്യവും ഉണ്ടാവണം എന്നാണ്. ഇന്നമൽ മുഅ്മിനൂന ഇഖ്വ, മുഅ്മിനീങ്ങൾ സഹോദരങ്ങളാണ്. ആ സാഹോദര്യം എല്ലാ വിഭാഗക്കാരുമായി കാത്തുസൂക്ഷിക്കുകയും പരസ്പരം നല്ല കാര്യങ്ങളിൽ ഐക്യപ്പെടുകയും ചെയ്യണം എന്നതാണ്. പിന്നെ അതിൽ പറഞ്ഞൊരു കാര്യം, ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്ന ആളുകളെ പ്രോത്സാഹിപ്പിക്കുകയും എന്ന് പറഞ്ഞാൽ സമൂഹത്തിന്റെ ഐക്യത്തിന് വേണ്ടിയും പരസ്പര ബഹുമാനം നിലനിർത്താൻ വേണ്ടിയും കഴിയുന്നത്ര സഹകരണത്തിന് വേണ്ടിയും പ്രവർത്തിക്കുന്ന പ്രസ്ഥാനങ്ങളെയും സ്ഥാപനങ്ങളെയും വ്യക്തികളെയും നമ്മൾ ആദരിക്കണം. അതിനുവേണ്ടി റാബിത്ത തന്നെ ഒരു അവാർഡ് പ്രഖ്യാപിക്കുന്നതാണ് എന്ന്. മറ്റൊന്ന്, ഇതിനു വേണ്ടിയിട്ടുള്ള ഒരു വിജ്ഞാനകോശം പുറത്തിറക്കുന്നതാണ്. അതിൻ്റെ പ്രഖ്യാപനമുണ്ടായിരുന്നു. ആ വിജ്ഞാനകോശത്തിൽ ഊന്നി നിൽക്കുന്ന കാര്യം അത് ഇത്തരത്തിലുള്ള അഭിപ്രായം, അഭിപ്രായ വ്യത്യാസം, വൈവിധ്യം ഇതൊക്കെ എങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടത് എന്ന വിഷയം. ആ വിഷയം എല്ലാ നാടുകളിലുമുള്ള ഇസ്ലാമിക സമൂഹങ്ങളെ അറിയിക്കേണ്ടതുമാണ് എന്നതാണ്. മറ്റൊന്ന്, ഈ തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകാൻ പണ്ഡിതന്മാരെ ബോധവൽക്കരിക്കേണ്ടതാണ് എന്നാണ്. സാധാരണ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരുടെ നിത്യജീവിതത്തിൽ ഇസ്ലാമിക സമൂഹമെന്ന ബോധം അധികം ആളുകളിലുമുണ്ട്. ആ ആളുകൾ അതനുസരിച്ച് അവരുടെ കുടുംബങ്ങളിലും അവരുടെ അയൽപ്പക്കങ്ങളിലും അവരുടെ മഹല്ലുകളിലും പള്ളികളിലും ഒക്കെ ജീവിച്ചു പോരുന്നുമുണ്ട്, പ്രവർത്തിച്ചു പോരുന്നുമുണ്ട്. എന്നാൽ ഇങ്ങനെയാണ് ഇസ്ലാമിക സമൂഹം പരസ്പരം പെരുമാറേണ്ടത് എന്ന് ഖുർആനിന്റെയും സുന്നത്തിന്റെയും അടിസ്ഥാനത്തിൽ ബോധവൽക്കരണം നടത്താൻ പണ്ഡിതന്മാരെ സജ്ജമാക്കേണ്ടതുമുണ്ട് എന്നാണ്. ഈ സമ്മേളനത്തിൽ ലോകത്തിലെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വിവിധ കാഴ്ചപ്പാടുകളിലുള്ള പണ്ഡിതന്മാർ പങ്കെടുത്തിരുന്നു എന്ന് ഞാൻ പറഞ്ഞല്ലോ. ഇന്ത്യയിൽ അറിയപ്പെടുന്ന പണ്ഡിതനും അഖിലേന്ത്യാ അഹ്ലെ ഹദീസിന്റെ പ്രസിഡന്റുമായ മൗലാന അസ്ഗർ അലി ഇമാം മഹ്ദി ഇതിൽ പങ്കെടുത്ത ഒരു പ്രമുഖ വ്യക്തിയാണ്. മറ്റു പലരും പങ്കെടുത്തിട്ടുണ്ട്. ആ നിലയിൽ നമ്മൾ ഈ സമ്മേളനത്തിന്റെ ആഹ്വാനത്തെ മുഖവിലക്കെടുക്കുകയും നമ്മളത് ഉൾക്കൊള്ളുകയും ഈ പരിശുദ്ധ റമദാൻ മാസത്തിൽ ഈ സമുദായത്തിന്റെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യണം എന്നുകൂടി സൂചിപ്പിക്കുന്നു. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.